സുനിത വില്യംസ് ഉൾപ്പെടെ ഭാഗമായ ക്രൂ 9 സംഘത്തിന്റെ മടക്കയാത്രയുടെ സമയം പുനഃക്രമീകരിച്ചു. മാർച്ച് 18ന് രാവിലെ എട്ടേകാലോടെ നാല് യാത്രികരും കയറിയ ഡ്രാഗൺ ഫ്രീഡം പേടകത്തിന്റെ വാതിലുകൾ അടയുമെന്ന് അമേരിക്കൻ ബഹിരാകാശ ഏജൻസി നാസ അറിയിച്ചു. തുടർന്ന് 10.35ഓടെ ഡ്രാഗൺ പേടകം അന്താരാഷ്ട്ര ബഹിരാകാശ നിലയത്തിൽ നിന്ന് വേർപെടും. തുടർന്ന് 17 മണിക്കൂറോളം നീളുന്ന യാത്രയ്ക്ക് ശേഷം 19ന് പുലർച്ചെ 3:27ഓടെയാകും പേടകം ഭൂമിയിലിറങ്ങുക. ഫ്ലോറിഡയുടെ തീരത്തോട് ചേർന്ന കടലിലാണ് ഡ്രാഗൺ പേടകം ഇറങ്ങുന്നത്. 9 മാസത്തെ ഇടവേളയ്ക്ക് ശേഷമാണ് സുനിത വില്യംസും ബുച്ച് വിൽമോറും ബഹിരാകാശ നിലയത്തിൽ നിന്ന് ഭൂമിയിലേക്ക് മടങ്ങിയെത്തുന്നത്. 2024 ജൂണിൽ വെറും 10 ദിവസത്തെ ദൗത്യത്തിനായാണ് ഭൂമിയിൽ നിന്ന് തിരിച്ചതെങ്കിലും 10 മാസത്തോളം അന്താരാഷ്ട്ര ബഹിരാകാശ നിലയത്തിന്റെ പ്രവർത്തനങ്ങളുടെ നെടുംതൂണായിരുന്നു ഇന്ത്യൻ വംശജയായ നാസ സഞ്ചാരി സുനിത വില്യംസ്. നീണ്ട ദൗത്യം പൂർത്തിയാക്കി സ്പേസ് എക്സിന്റെ ഡ്രാഗൺ പേടകത്തിൽ ഭൂമിയിലേക്ക് മടങ്ങും മുമ്പ് സുനിത വില്യംസ് ബഹിരാകാശ നിലയത്തിന്റെ കമാൻഡർ സ്ഥാനം റഷ്യയുടെ അലക്സി ഓവ്ചിനിന് കൈമാറി. ബഹിരാകാശ രംഗത്തെ നാസ റോസ്കോസ്മോസ് സഹകരണത്തെ നിർണായകമായ മുഹൂർത്തമായാണ് ഇത് വിശേഷിപ്പിക്കപ്പെടുന്നത്. വളരെയേറെ പ്രശസ്തിയും പദവികളും ഒക്കെ ലഭിക്കുമെങ്കിലും 9 മാസത്തോളം സീറോ ഗ്രാവിറ്റി ലോകത്ത് കഴിയുക എന്നത് അവരുടെ ശാരീരികവും മാനസികവുമായ ആരോഗ്യത്തെ ശരിക്കും ബാധിക്കുന്ന ഒന്നാണ്. ഇത്രയും ശ്രമകരമായ ഒരു ജോലിക്ക് അവർക്ക് ലഭിക്കുന്ന പ്രതിഫലം എത്രയാകും എന്നറിയാൻ എല്ലാവർക്കും കൗതുകമുണ്ടാകും. GS-13 ഗ്രേഡിലുള്ള ബഹിരാകാശ യാത്രികർക്ക് 81,216 US dollar മുതൽ 1,55,079 US dollar വരെയാണ് ലഭിക്കുന്നത്. GS-15 ഉൾപ്പെടുന്ന മുതിർന്ന ബഹിരാകാശ യാത്രികർക്ക് പ്രതിഫലം 7 ദശലക്ഷം മുതൽ 12.7 ദശലക്ഷം രൂപ വരെയാണ് ലഭിക്കുന്നത്. സുനിത വില്യംസ് GS-15 ശമ്പള ഗ്രേഡിന് കീഴിലാണെന്നാണ് സൂചന. അതായത്, നാസ രേഖകൾ അനുസരിച്ച് അവരുടെ ഏകദേശ വാർഷിക ശമ്പളം 1,52,258 ഡോളറാണ്. ശമ്പളത്തിനു പുറമെ നാസ ബഹിരാകാശ യാത്രികർക്ക് ചില സൗകര്യങ്ങളും ആനുകൂല്യങ്ങളും ലഭിക്കുന്നു. മിക്ക സർക്കാർ ജീവനക്കാരെയും പോലെ ബഹിരാകാശ യാത്രികർക്കും ഭവന അലവൻസ് നൽകുന്നു. ചില നാസ ജീവനക്കാർക്ക് മുൻഗണനാ വ്യവസ്ഥകളിൽ കാർ ലോണുകൾ ലഭിക്കും. നാസ ജീവനക്കാർ എന്ന നിലയിൽ വില്യംസിനെ പോലുള്ള ബഹിരാകാശ യാത്രികർക്കും അവരുടെ ക്ഷേമത്തിനായി ആരോഗ്യ ഇൻഷുറൻസിന്റെ പൂർണ്ണ പരിരക്ഷ ലഭിക്കുന്നു. നാസയുടെ രേഖകൾ പ്രകാരം പ്രതിവർഷം 1.26 കോടി രൂപയാണ് സുനിത വില്യംസിന്റെ ശമ്പളം. ഇവർക്ക് ശമ്പളത്തിന് പുറമെ മറ്റ് ആനുകൂല്യങ്ങളും ലഭിക്കുന്നുണ്ട്. ഭക്ഷണ അലവൻസ്, കാർ ലോൺ, ആരോഗ്യ ഇൻഷുറൻസ് എന്നിവ ഇതിൽ ചിലതാണ്. അനുഭവ പരിചയവും അവർ ചെയ്യുന്ന ദൗത്യങ്ങളും അനുസരിച്ച് ഇവർക്ക് കൂടുതൽ ആനുകൂല്യങ്ങൾ ലഭിക്കും.